50 റുപ്യക്ക് ബീഫും 50 റുപ്യന്റെ ചോറ് എന്ന് നമ്മൾ കഴിക്കാൻ വന്ന വേറെ എവിടെയല്ല, നമ്മളെ കോഴിക്കോട് ടൗണിൽ. 50 രൂപക്ക് ചോറ്, അത് കൂടാതെ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഏതെടുത്താലും 50 രൂപ വരുന്നുള്ളൂ. നമ്മൾ പോയത് ചെറിയ മത്തിയനും പ്ലേറ്റിനും 30 റുപ്യ, അതുപോലെ അയിലക്ക് 40 റുപ്യൊക്കെ ഉള്ളൂ. ചോറായോ?
ആ, ചോറായി.
കോഴിക്കോട് എത്ര പേർക്കറിയാം ഇവിടെ ഇങ്ങനെ ഒരു ഊണ് കൊടുക്കണം കേട്ടോ. 50 റുപ്യക്ക് നല്ല അടിപൊളി, നല്ല അടിപൊളി നാടൻ വൈബിൽ ഇരുന്നിട്ട് 4-5 കൂട്ടം സൈഡും അതുപോലെ രണ്ട് തരം കറികളൊക്കെ ആയിട്ട് നാടൻ ഭക്ഷണം, കൂടെ ബീഫോ ചിക്കനോ നിങ്ങൾക്ക് വാങ്ങട്ടോ. ഇനി മീനൊക്കെ ഉണ്ട് പൊരിച്ചത്. മണ്ടി വരെ മത്തി മുണങ്ങാൻ പോണ്.
എന്നാ മുണുങ്ങ്.
ചെറിയ മത്തി ഒന്നും ഒഴിവാക്കരുത്.
മുള്ളടക്കം കഴിച്ച് തല വേണോ?
ഒമേഗ ഫാറ്റി 3.
തല
മീൻ കിട്ടണ പലവും ഉണ്ടാവൂലേ?
നമ്മൾ തല വാങ്ങി.
അയിലത്തല അളിയനും കൊടുക്കരുത് എന്നാണ്. ഈ മീൻ കഴിക്കുമ്പോഴേ തലൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ.
നല്ല വറുത്തരിച്ച ചിക്കൻ കറിയാ.
സാമ്പാറും അതുപോലെ വറുത്തരച്ച് വെച്ച സാധനം. പൊടി വൈബ് കിട്ടോ, നൊസ്റ്റോൾജിയ.
ചമ്മന്തി മാത്രം കൂട്ടിയിട്ട് കഴിക്കാം.
എന്തായാലും നിങ്ങൾ പോകുമ്പോൾ ഇവിടുന്ന് ബീഫ് എന്തായാലും കഴിച്ചു നോക്കണം. വില സ്പെഷ്യലാന്ന് പറഞ്ഞാൽ 50 റുപ്യ വരുന്നുള്ളൂ. ആ അല്ല, ഇവിടെ വന്ന് ഡെയിലി കഴിക്കലുണ്ടോ?
ഓ, കഴിക്കും.
എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെ?
ഉഷാർ, സൂപ്പർ.
വർഷമായി ഇവിടെ?
ഇവിടെ ഏകദേശം 1957.
അന്ന് തുടങ്ങിയ കയർ സൊസൈറ്റി ആണെങ്കിലും ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിട്ട് 6 മാസമായിട്ടുള്ളൂ. നിങ്ങളിവിടെ വരുമ്പോൾ ചിലപ്പോൾ കയറ് പിരിക്കണതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ നാടൻ വൈബും അതുപോലെ ഇവിടുത്തെ ആ ഭക്ഷണം അടിപൊളി. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് അരിയടുത്ത് പാലത്തൊന്നും, അതായത് നമ്മുടെ ഗോകുലമാളിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന കളിപ്പുക പോണ റോഡുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മുമ്പോട്ട് പോയാൽ നാടൻ ഭക്ഷണം എഴുതിയേ കാണാം, ഒരു ഗേറ്റൊക്കെ കാണാം, അതുപോലത്തെ മഞ്ഞ ബോർഡൊക്കെ വെച്ച് അതിൽ നേരെ അങ്ങോട്ട് കയറിക്കോൾ. നാടൻ വൈബിൽ നാടൻ ഭക്ഷണം കഴിച്ച് ഇറങ്ങിക്കോളി.